ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. മറ്റന്നാൾ ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി കർക്കിടക അമാവാസിയാണ്, കറുത്തവാവ്. ഈ കർക്കിടക അമാവാസിക്ക് ശേഷം ജീവിതത്തിൽ ആ ഒരു ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്ന ഒരു പന്ത്രണ്ട് നക്ഷത്രജാതകരുണ്ട്. അവരെ സംബന്ധിച്ച് കർക്കിടക അമാവാസിക്ക് ശേഷം ഈശ്വരാനുഗ്രഹം ധാരാളമായി ലഭിക്കുന്ന ഒരനുഭവം വന്നു ചേരും. പൂർവജന്മ സുകൃതങ്ങളുടെ ഫലവും പൂർവികർ ചെയ്ത പുണ്യങ്ങളുടെ ഫലവും ഈ നക്ഷത്ര ജാതകർക്ക് അത്രമേൽ ലഭിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ജീവിതത്തിൽ ഏതൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിലും ഈ കർക്കിടക അമാവാസിക്ക് ശേഷം വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ മനസ്സിന് അത്രമേൽ ഒരു സമാധാനം, സുഖം, സന്തോഷം ലഭിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ജീവിത ഉയർച്ചയും എല്ലാം ലഭിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളാണ് മുന്നോട്ട് വരാൻ പോകുന്നത്. ഈ ഒരു സമയം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പന്ത്രണ്ട് നക്ഷത്രങ്ങളിൽ ജനിച്ച വ്യക്തികളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ജനന ജാതകപ്രകാരം ഇപ്പോൾ ഒരു നല്ല ദശാകാലഘട്ടമാണോ നടക്കുന്നത്, അതല്ലെങ്കിൽ ജാതകപ്രകാരം ഒരു പാപഗ്രഹത്തിൻ്റെ ദശയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. പലരും നമ്മൾ ഈ യൂട്യൂബിലും മറ്റും വരുന്ന ഈ രാശിഫലങ്ങളെയും മറ്റു കാര്യങ്ങളെയും ഒക്കെ അടിസ്ഥാനമാക്കി മാത്രം അത് ശ്രദ്ധിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയല്ല വേണ്ടത്. നമ്മുടെ ഓരോരുത്തരുടെയും ജനന ജാതകത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ട്. ജാതകവശാൽ നടക്കുന്ന ദശാകാലങ്ങൾക്കൊക്കെ വളരെ പ്രാധാന്യമുണ്ടെന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. എല്ലാ വീഡിയോയിലും ഞാൻ ജാതകത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പ്രത്യേകം എടുത്തു പറയുന്നതുമാണ്. ഇവിടെ ജൂലൈ ഇരുപത്തിനാല് മറ്റന്നാൾ കർക്കിടക അമാവാസി. ആ ഒരു സമയം മുതൽ അമാവാസിക്ക് ശേഷം അപ്രതീക്ഷിതമായ നന്മകൾ, ഭാഗ്യാനുഭവങ്ങൾ, യോഗഫലങ്ങളൊക്കെ അനുഭവത്തിൽ വന്ന് ആ ജീവിതത്തിൽ നിന്ന് എല്ലാവിധ നെഗറ്റീവുകളും വിട്ടുമാറി സുഖം, സമാധാനം, സന്തോഷമൊക്കെ ലഭിക്കുന്ന നക്ഷത്രജാതകരെ പറ്റിയാണ് പറയുന്നത്. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളെ സംബന്ധിച്ച് ഈ കർക്കിടക വാവിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, വലിയ നന്മകൾ വന്നു ചേരുന്ന തരത്തിലാണ് അനുഭവം ലഭിക്കുക. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന അല്ലെങ്കിൽ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുന്ന, മനസ്സിൻ്റെ സ്വസ്ഥതക്കുറവ് നശിപ്പിക്കുന്ന തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പൂർണ്ണമായി വിട്ടുമാറി നിങ്ങളുടെ മനസ്സിന് ഒരു തെളിച്ചം ലഭിക്കുന്ന സമയമാണ്. കുറച്ചു കാലമായിട്ട് മേടം രാശിയിൽപ്പെട്ട പല വ്യക്തികളെയും സംബന്ധിച്ച് ജീവിതത്തിൽ സുഖം എന്ന ഒരു അനുഭവം ഇല്ല എന്ന് തന്നെ പറയാം. പലതരത്തിലുള്ള പ്രയാസങ്ങളിൽ കൂടെ, ബുദ്ധിമുട്ടുകളിൽ കൂടെ കടന്നു പോകുന്നവരാണ് മേടം രാശിയിൽപ്പെട്ട പല വ്യക്തികളും. പലരെയും സംബന്ധിച്ച് അവരവർ ചെയ്യുന്ന ആ ഒരു ജോലി, തൊഴിൽ സംബന്ധമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ. ചിലരെ സംബന്ധിച്ച് പെട്ടെന്നൊരു ജോലി നഷ്ടപ്പെട്ട അവസ്ഥ, അല്ലെങ്കിൽ ഒരു പുതിയൊരു ജോലിക്കൊക്കെ പരിശ്രമിച്ചാൽ അതിനൊക്കെ ഒരുപാട് കാത്തിരിക്കേണ്ടി വരിക, അതിനൊക്കെ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തേണ്ടി വരുന്ന ഒരു അനുഭവമൊക്കെ പലർക്കും ഉണ്ട്. അതുപോലെ തന്നെ ഒരു പത്ത് രൂപ കയ്യിലേക്ക് വന്നാൽ ഇരുപത് രൂപയുടെ ചിലവ് അനുഭവത്തിൽ വരുന്ന സമയമാണ്. നമ്മ നമ്മൾക്ക് അനുഭവത്തിൽ വരുന്ന അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്ന ആ വരുമാനത്തിൻ്റെ പതിന്മടങ്ങൊക്കെ ചിലവ് വരുന്ന ഒരു സമയം. ചെറുതാണെങ്കിൽ പോലും നമുക്കൊന്ന് നമുക്ക് ലഭിക്കുന്ന പണം ഒരു സമ്പാദ്യമാക്കാൻ മാറ്റാൻ പറ്റാത്ത തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ മേടം രാശിക്കാർക്കുണ്ട്. പലരെയും സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് നാളുകളായി അപ്രതീക്ഷിതമായിട്ട് ആശുപത്രി സംബന്ധമായിട്ട് അല്ലെങ്കിൽ രോഗങ്ങൾക്ക് വേണ്ടിയൊക്കെ പണം ചെലവഴിക്കേണ്ട ഒരവസ്ഥയും അനുഭവമൊക്കെയുണ്ട്. പൊതുവെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മേടം രാശിയിൽപ്പെട്ട പലർക്കും സുഖാനുഭവം എന്ന ഒരു കാര്യമേ ഇല്ല എന്ന് തന്നെ പറയാം. അത് മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും പലതരത്തിലുള്ള പ്രയാസങ്ങൾ, സാമ്പത്തിക പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കാര്യങ്ങൾ, അതുപോലെ മനസ്സിനെ അലട്ടുന്നതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ ജീവിതത്തിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കുക. ചിലരെ സംബന്ധിച്ച് ദാമ്പത്യ കുടുംബജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളാകാം, മറ്റു ചിലർക്ക് ചെയ്യുന്ന ജോലി കർമ്മം സംബന്ധിച്ചിട്ട്, മറ്റു ചിലർക്ക് ആരോഗ്യപരമായിട്ട് അല്ലെങ്കിൽ കടബാധ്യതകൾ, ഇങ്ങനെ പല പ്രശ്നങ്ങളിൽ കൂടെയാണ് മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകർ മുന്നോട്ട് പോകുന്നത്. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സമോ പ്രശ്നങ്ങളോ ഉണ്ട്. പല കാര്യങ്ങളും വളരെ മന്ദഗതിയിൽ നടക്കുന്നു. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് സാധിച്ചു വരേണ്ട കാര്യം ചിലപ്പോൾ അഞ്ച് പ്രാവശ്യം കയറി ഇറങ്ങേണ്ട ഒരവസ്ഥ. എല്ലാ കാര്യങ്ങളിലും തടസ്സത, കാലതാമസം, മന്ദതയൊക്കെ അനുഭവത്തിൽ വരുന്ന മേടം രാശിയിൽപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് ഈ ഒരു കർക്കിടക അമാവാസിക്ക് ശേഷം നിങ്ങളെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പൂർണ്ണമായി വിട്ടുമാറി നിങ്ങളുടെ മനസ്സും ബുദ്ധിയും ഒന്ന് തെളിയുന്ന സമയമാണ്. എല്ലാ ആശയക്കുഴപ്പങ്ങളും വിട്ടുമാറും. നല്ല നല്ല തീരുമാനങ്ങൾ ജീവിതത്തിൽ എടുക്കുവാൻ സാധിക്കും. എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ പൂർണ്ണ വിജയത്തിലെത്തുന്ന സമയം. നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും വിട്ടുമാറും. അത് നിങ്ങളുടെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളാണെങ്കിൽ ഈ കർക്കിടക അമാവാസിക്ക് ശേഷം ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ പൂർണ്ണമായി വിട്ടുമാറി ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം ലഭിക്കുന്ന സമയം. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ, കടബാധ്യതകളിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മോചനം ലഭിക്കുന്ന സമയം. നിങ്ങളുടെ ജീവിതത്തിലെ ഇരുട്ട് നിങ്ങളെ വിട്ടുമാറി നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം ലഭിക്കുന്ന സമയമാണ്. മനസ്സിനും ശരീരത്തിനും സുഖാനുഭവം, സന്തോഷം ലഭിക്കുന്ന ഒരു സമയം. അനാവശ്യമായ പാഴ്ചിലവ്, ബുദ്ധിമുട്ടുകൾ ഒക്കെ വിട്ടുമാറും. ദാമ്പത്യ കുടുംബ ജീവിതത്തിലും പങ്കാളികൾക്കിടയിലുമൊക്കെ ഒരു അന്യോന്യം, ഒരു സമാധാനം, ഒരു സുഖം ലഭിക്കുന്ന സമയം. പരസ്പരം മനസ്സിലാക്കുവാനും ഒക്കെ സാധിക്കുന്ന ഉത്തമമായ സമയമാണ്. അനാവശ്യ പാഴ്ചിലവുകൾ തീർച്ചയായിട്ടും വിട്ടുമാറും. കാലം നിങ്ങളെ സംബന്ധിച്ച് ഒരു അനുകൂലമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു മുന്നോട്ടുള്ള സമയം. എല്ലാ കാര്യങ്ങളിലും മേടം രാശിക്കാർക്ക് ഇത്രയും നാൾ ലഭിക്കാതിരുന്ന ഒരു സമാധാനം, സ്വസ്ഥത ലഭിക്കുന്ന ഒരു സമയവും കൂടിയാണ്. നിങ്ങളെ സംബന്ധിച്ച് ഈ സമയത്ത് നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടിത്തറ ലഭിക്കുന്ന തരത്തിലായിരിക്കും. നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും വിട്ടുമാറി നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ ഈ ഒരു കർക്കിടക അമാവാസിക്ക് ശേഷം മേടം രാശിയിൽപ്പെട്ട സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ച് നിങ്ങൾക്കതിന് സാധിക്കും.
അതുപോലെ തന്നെ മേടം രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികളെ സംബന്ധിച്ചും പഠനകാര്യങ്ങളിലുണ്ടായിരുന്ന ആ മന്ദത, അലസത, തടസ്സം ഇതൊക്കെ പൂർണ്ണമായിട്ട് വിട്ടുമാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു വിദ്യാഭ്യാസ ഉയർച്ച, ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള വഴി ഇതൊക്കെ മേടം രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും ലഭിക്കുന്ന സമയമാണ്. വിദ്യാഭ്യാസത്തിൽ കൂടെ ഉയർച്ച ലഭിക്കുന്ന കാലഘട്ടം, ആഗ്രഹിക്കുന്ന ഉയർ വിദ്യാഭ്യാസം, ഉയർ പഠനമൊക്കെ സാധ്യമാകുന്ന ഒരു കാലഘട്ടമാണ് മേടം രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികളെ സംബന്ധിച്ചും. നിങ്ങൾക്ക് മേടം രാശിക്കാർക്ക് കർക്കിടക വാവിന് ശേഷം സമയം അത്രമേൽ ഉത്തമമാണ്. എല്ലാ മനക്ലേശങ്ങളും വിട്ടുമാറി മനസ്സിന് ഒരു സുഖം, സന്തോഷം ലഭിക്കുന്ന സമയം. ഈ ഒരു സമയത്ത് മേടം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ആ ഒരു ജനന ജാതകം കൊണ്ടൊന്ന് പരിശോധിച്ച് മുന്നോട്ട് പോയാൽ ഉത്തമമാണ്. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ മേടം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും ഈ കർക്കിടക അമാവാസിക്ക് ശേഷം എല്ലാ മംഗളങ്ങളും എല്ലാ നന്മകളും നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കർക്കിടകം രാശിയിൽ വരുന്ന പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ കർക്കിടക അമാവാസിക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റം, നല്ല ഒരു ഗുണഫലങ്ങൾ ലഭിക്കുന്ന സമയമാണ്. പുണർതം, പൂയം, ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങളുടെ മനസ്സിൽ എന്താണോ ആഗ്രഹം, ആ ആഗ്രഹങ്ങൾക്കൊക്കെ ഒരു പൂർത്തീകരണം ലഭിക്കുന്ന സമയമാണ്. നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ പൂർണ്ണ വിജയം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയം. ഇപ്പോൾ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊക്കെ പൂർണ്ണമായി വിട്ടുമാറും. പലരെയും സംബന്ധിച്ച് ഒരുപാട് അലച്ചിലുകൾ അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അത് ജീവിതത്തിൻ്റെ പല മേഖലകളിൽ നിന്നാണെങ്കിലും നിങ്ങളെ സംബന്ധിച്ച് അനാവശ്യമായിട്ട് ഒരുപാട് അലച്ചിലുകൾ, ക്ലേശങ്ങൾ അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഒരു ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ പോലും ആ ചെയ്യുന്ന ജോലി, ആ തൊഴിലിൽ ഒരുപാട് സമ്മർദ്ദം അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയം. യാത്രാ ക്ലേശങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങളൊക്കെ പലതരത്തിൽ കർമ്മ മേഖലയിലും കർക്കിടകം രാശിക്കാർക്ക് അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ചിലരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായി ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ നിന്ന് നമുക്കിഷ്ടമില്ലാത്ത ഇടത്തേക്കൊരു സ്ഥലം മാറ്റം, ട്രാൻസ്ഫർ പോലെയുള്ള കാര്യങ്ങളൊക്കെ ലഭിച്ച ഒരനുഭവം. അതുപോലെ ആഗ്രഹിക്കുന്ന രീതിയിൽ കർമ്മമേഖലയിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിലുള്ള ബുദ്ധിമുട്ടൊക്കെ കർക്കിടകം രാശിയിൽപ്പെട്ട പല വ്യക്തികളും അനുഭവിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുപോലെ എടുത്തു പറയേണ്ട ഒന്നാണ് ഒരുപാട് ചിലവുകൾ, പാഴ്ചിലവുകൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്ന സമയം. നമ്മളൊരു ശുഭകാര്യത്തിനെന്ന് പറഞ്ഞ് പണം ചിലവഴിച്ചാൽ പോലും അതൊക്കെ പാഴ്ചിലവായിട്ട് നഷ്ടപ്പെട്ടു പോവുക, നമുക്കത് ഗുണത്തിൽ ലഭിക്കാതിരിക്കുക എന്ന് തന്നെയാണ്. എല്ലാ രീതിയിലും അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഈ ഒരു സമയത്ത് ഉണ്ട്. കൈകളിലേക്ക് വരുന്ന പണം നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമുക്ക് ഒരു സമ്പാദ്യമാക്കിയൊന്നും മാറ്റാൻ പറ്റാത്ത തരത്തിൽ അതിനൊക്കെ ഒരുപാട് പാഴ്ചിലവുകൾ വന്നു ചേരുന്ന ഒരു അനുഭവം ഈ ഒരു സമയത്ത് പലർക്കും ഉണ്ട് കർക്കിടകം രാശിയിൽപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തരത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും പൂർണ്ണമായി വിട്ടുമാറും. പ്രത്യേകിച്ച് ഒരു വിവാഹ കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിത്തിരിച്ചാൽ ഒരുപാട് കാലതാമസം, തടസ്സങ്ങൾ അനുഭവത്തിൽ വരുന്നു. വിവാഹം അവസാന നിമിഷം വിട്ടുമാറിപ്പോകുന്ന ഒരനുഭവം. അതുപോലെ പലർക്കും ദാമ്പത്യപരമായിട്ട് കുടുംബ ദാമ്പത്യ ജീവിതത്തിലും ചില പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ കർക്കിടകം രാശിക്കാർ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ അനുഭവത്തിൽ ഉണ്ട്. പലർക്കും പലതരത്തിലുള്ള ഒരു മാനസിക പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളിൽ കൂടെ കടന്നു പോകുന്നവർ കുറവല്ല. ചിലരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ട് അനുഭവത്തിൽ വന്നിട്ടുള്ള ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കേണ്ട അവസ്ഥ, ആശുപത്രിവാസങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളും പലരെയും സംബന്ധിച്ച് അനുഭവത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന് തന്നെയാണ്. നമ്മൾ ജോലി ചെയ്യുന്ന ഒരിടങ്ങളിലാണെങ്കിലും അവരവരുടെ കുടുംബ ദാമ്പത്യ ജീവിതത്തിലോ സ്വന്തം ബന്ധങ്ങളുടെ ഇടയിലോ ഒക്കെ നമ്മൾ എത്ര നന്മകൾ ചെയ്താലും അനാവശ്യമായിട്ട് നേരിടുന്ന ചില എതിർപ്പുകൾ, ശത്രുതകളൊക്കെയും കർക്കിടക രാശിയിൽപ്പെട്ട പുണർതം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് അനുഭവത്തിലുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു കർക്കിടക അമാവാസിക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ നെഗറ്റീവായിട്ടുള്ള എനർജികളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പൂർണ്ണമായിട്ട് വിട്ടുമാറി നിങ്ങളുടെ മനസ്സിന് തന്നെ ഒരു സമാധാനം, സുഖം, സന്തോഷം ലഭിക്കുന്ന അനുഭവമുണ്ടാകും. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈശ്വരാനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ പരിശ്രമങ്ങൾ നൂറിൽ നൂറ് ശതമാനം വിജയം ലഭിക്കുന്ന തരത്തിലാകും അനുഭവത്തിൽ വരിക. എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ഈ ഒരു സമയത്ത് കർക്കിടക അമാവാസിക്ക് ശേഷം കർക്കിടകം രാശിക്കാരെ വിട്ടുമാറും. വിവാഹ കാര്യങ്ങളുണ്ടായിരുന്ന പ്രയാസങ്ങൾ, തടസ്സങ്ങൾ വിട്ടുമാറി അനുയോജ്യമായ മംഗല്യഭാഗ്യം ലഭിക്കും. ദാമ്പത്യ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളൊന്ന് പരിഹരിക്കപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇനി മുതലാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ഭാഗ്യമെന്ന് പറയുന്നത് ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലായിരിക്കും. ചിലർക്ക് ആഗ്രഹിച്ചൊരു ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത്, ചിലർക്ക് ഏറെക്കാലമായിട്ടുണ്ടായിരുന്ന ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഒരു മാറ്റം ലഭിക്കുന്നത്, ചിലർക്ക് ആഗ്രഹിച്ചൊരു ഭൂമി സ്വന്തമാക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കുവാൻ സാധിക്കുന്നത്, മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിച്ച് പൂർത്തീകരിക്കുവാൻ സാധിക്കുക, ഇങ്ങനെ പല തരത്തിലുള്ള നല്ല ഗുണാനുഭവങ്ങൾ, നല്ല മാറ്റങ്ങൾ ഈ ഒരു സമയം കർക്കിടക രാശിയിൽപ്പെട്ടവരെ സംബന്ധിച്ച് ഈ ഒരു അമാവാസിക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരും. അതുപോലെ തന്നെ കർക്കിടക രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികളെ സംബന്ധിച്ചും നിങ്ങൾക്ക് വിദ്യാഭ്യാസ മേഖലയിൽ നല്ല പുരോഗതി, നല്ല മാറ്റങ്ങൾ ലഭിക്കുന്ന സമയം. ആഗ്രഹിച്ച ഉയർ വിദ്യാഭ്യാസമോ വിദേശ പഠനമോ പുതിയ കോഴ്സുകൾക്ക് ചേരാനുള്ള ആ ഒരു തടസ്സങ്ങളൊക്കെ വിട്ടുമാറുന്ന ഒരു നല്ല സമയമാണ് കർക്കിടകം രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികളെ സംബന്ധിച്ചും. പരമാവധി സമയത്തെ പ്രയോജനപ്പെടുത്തുക. നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു സമയം അവരവരുടെ ആ ജനന ജാതകം കൂടൊന്ന് പരിശോധിച്ച് മുന്നോട്ട് പോയാൽ ഉത്തമമാണ്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ കർക്കിടകം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും ഈ വാവിന് ശേഷം, കർക്കിടക അമാവാസിക്ക് ശേഷം എല്ലാ നന്മകളും വന്നു ചേരുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.
ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി വൃശ്ചികം രാശിയിൽ വരുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് ഈ കർക്കിടക അമാവാസിക്ക് ശേഷം ജീവിതത്തിൽ അപ്രതീക്ഷിത ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ, മാറ്റങ്ങളാണ് വന്നു ചേരുന്നത്. ഒരുപാട് കാലങ്ങളായി പലതരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്ന വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ വാവിന് ശേഷം അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ വന്നു ചേരും. ഈ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് എടുത്തു പറയുന്നതിന് പ്രധാന കാരണം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വൃശ്ചികരാശിയിൽപ്പെട്ട വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച പലരും തീരെ പ്രതീക്ഷിക്കാത്ത ഓരോ സംഭവങ്ങളാണ് അവരവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയാറില്ലേ, ഞാൻ തീരെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് കരുതിയില്ല, അല്ലെങ്കിൽ സ്വപ്നത്തിൽ പോലും കരുതിയില്ല എന്നൊക്കെ പറയുന്ന പോലെ പല തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ധാരാളമായിട്ട് അനുഭവിക്കുന്ന വ്യക്തികളാണ് വൃശ്ചികം രാശിയിലുള്ളവരിൽ അധികം പേരും. ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കാത്ത വ്യക്തികൾ ആരാണെന്ന് ചോദിച്ചാൽ അത് അവരുടെ സ്വന്തം ജനനജാതക പ്രകാരം അത്രമേൽ നല്ലൊരു ശുഭഗ്രഹത്തിന് ദശ നടക്കുന്നവർക്ക് മാത്രമായിരിക്കും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഒരു നന്മ ജീവിതത്തിൽ ലഭിച്ചിരിക്കുന്നത്. അല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ പല നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളും വന്നു ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തിൽ കൂടെ കടന്നു പോകുന്നു. ചിലരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ട് അനുഭവത്തിൽ വന്നിട്ടുള്ള ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ, ആശുപത്രിയിൽ വാസങ്ങൾ, അല്ലെങ്കിൽ അതിനുവേണ്ടി പണം ചിലവഴിക്കേണ്ട അവസ്ഥ, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ചെയ്തുകൊണ്ടിരുന്ന ജോലി വളരെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയ ഒരു അനുഭവം, അല്ലെങ്കിൽ ചെയ്യുന്ന ജോലിയിൽ അതുപോലെ സ്ട്രഗിൾ ഉണ്ടാവുക, അതുപോലെ സമ്മർദ്ദം ഉണ്ടാവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കർമ്മ മേഖലയിൽ അനുഭവിക്കുന്ന വ്യക്തികളും ധാരാളമാണ്. പ്രതീക്ഷിക്കുന്ന ഒരു ഉയർച്ച എത്ര കഷ്ടപ്പെട്ടിട്ടും അല്ലെങ്കിൽ എത്ര നല്ല രീതിയിൽ പ്രയത്നിച്ചിട്ടും നമുക്കൊരു നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നില്ല, നല്ലൊരു വാക്ക് മറ്റുള്ള ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മളെക്കാട്ടിൽ കഴിവ് കുറഞ്ഞ വ്യക്തികൾ പോലും നമ്മൾ ചെയ്യുന്ന അതേ കർമ്മമേഖലയിൽ നമ്മളെക്കാട്ടിൽ കൂടുതൽ പേരോ അല്ലെങ്കിൽ പ്രശസ്തിയോ പണമോ അല്ലെങ്കിൽ ആ ഒരു കർമ്മമേഖല ഉയർച്ചയോ ഒക്കെ സ്വന്തമാക്കുന്നത് പലർക്കും നേരിട്ട് കാണേണ്ടി വരുന്ന ഒരു അനുഭവമൊക്കെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുണ്ട്. സാമ്പത്തികപരമായിട്ടുണ്ടായിട്ടുള്ള അപ്രതീക്ഷിതമായ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, തീരെ പ്രതീക്ഷിക്കാതെ അവനവന് വേണ്ടിയോ അല്ലെങ്കിൽ അവനവൻ്റെ കുടുംബത്തിലെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയൊക്കെ പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾക്ക് ഒരു പണം കണ്ടെത്തേണ്ടി വരുന്ന അവസ്ഥ, അതുമൂലം ഒരു കടബാധ്യതയോ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ വൃശ്ചികം രാശിയിൽപ്പെട്ടവരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് കാലങ്ങളെ അനുഭവത്തിലുണ്ട്. അതുപോലെ ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ചിലരെ സംബന്ധിച്ച് ഭൂമി സംബന്ധമായിട്ടുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികളുണ്ട്. ഒരു ഭൂമി വാങ്ങാൻ ഇറങ്ങിത്തിരിച്ചാൽ അതിന് പലതരത്തിലുള്ള പ്രതിസന്ധികൾ, സ്വന്തമായൊരു ഭൂമിയുണ്ട്, അത് വിറ്റ് ആ സാമ്പത്തിക പ്രയാസങ്ങൾ പരിഹരിക്കണമെന്ന് ആഗ്രഹിച്ച് ഇറങ്ങിത്തിരിച്ചാൽ ആ ഭൂമി വിൽക്കുന്നതിന് തടസ്സം, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഗൃഹനിർമ്മാണം ആരംഭിച്ച് പകുതി വഴിയിൽ മുടങ്ങി നിൽക്കുന്നവർ, ഇങ്ങനെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് പലതരത്തിലുള്ള മനസ്സമാധാനക്കേട്, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ ഒക്കെ അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ കർക്കിടക അമാവാസിക്ക് ശേഷം ജൂലൈ ഇരുപത്തിനാലിന് ശേഷം ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും നിങ്ങളെ വിട്ടുമാറും. ആ ഭാഗ്യക്കേട് നിങ്ങൾക്ക് വിട്ടുമാറി ആ ഒരു ഈശ്വരാനുഗ്രഹം, ഒരു ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ മനസ്സും ബുദ്ധിയും ഒക്കെ ഒന്ന് തെളിയുന്ന സമയമാണ്. നിങ്ങളുടെ മനസ്സിനെ അലട്ടിയിരുന്ന എല്ലാ വിധത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് വിട്ടുമാറി ജീവിതത്തിൽ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. അത്രമേൽ നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം ലഭിക്കുന്ന സമയമാണ്. നിങ്ങളുടെ പൂർവികർ ചെയ്ത പുണ്യഫലങ്ങളും നിങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങളുമൊക്കെ നിങ്ങൾക്ക് ധാരാളമായി അനുഭവത്തിൽ വരുന്ന സമയമാണ്. കർക്കിടക വാവിന് ശേഷം പലരെയും സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അത് നിങ്ങളുടെ ആരോഗ്യപരമായ മുന്നേറ്റം, ദാമ്പത്യ ജീവിതത്തിലെ നല്ല നല്ല മാറ്റങ്ങൾ, നിങ്ങൾ ചെയ്യുന്ന ജോലി, കർമ്മം, തൊഴിൽ, ബിസിനസ് മേഖലയിൽ ഉണ്ടാകുന്ന നല്ല നല്ല ഗുണാനുഭവങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഭൂമി സംബന്ധമായ ഗൃഹസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ വിട്ടുമാറും. എത്ര വലിയ പ്രയാസങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണെങ്കിലും അതിൽ നിന്ന് വൃശ്ചികം രാശിക്കാർക്കൊരു നല്ല മാറ്റം, ഒരു നല്ല ഗുണഫലം തീർച്ചയായിട്ടും വന്നു ചേരും. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ അത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന സമയമാണ്. അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന ഏത് കാര്യമാണെങ്കിലും അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറി മനസ്സൊന്ന് തെളിഞ്ഞ് നല്ല ഒരു സമാധാനം, സന്തോഷം, സുഖം ലഭിക്കും. ഈശ്വരാനുഗ്രഹം ധാരാളമായിട്ട് നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സമയവുമാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊന്നും ഓർത്ത് ഭയപ്പെടേണ്ട കാര്യമില്ല. എല്ലാ തരത്തിലുള്ള മാനസിക വ്യഥകളും ഈ കാലഘട്ടത്തിൽ പൂർണ്ണമായി വിട്ടുമാറി നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് സഞ്ചരിക്കാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിന് അടിത്തറ ലഭിക്കുന്ന തരത്തിൽ നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുക, എടുക്കുന്ന തീരുമാനങ്ങൾ പൂർണ്ണ വിജയത്തിലെത്തുക, അങ്ങനെ അങ്ങനെ ഒരു അടിസ്ഥാനം കൂടെ ലഭിക്കുന്ന സമയമാണ്. ഈ ഒരു സമയം വൃശ്ചികം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ആ ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോയാൽ ഉത്തമമാണ്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ വൃശ്ചികം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും കർക്കിടക അമാവാസിക്ക് ശേഷം ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും കഷ്ടതകളും വിട്ടുമാറി ഒരുപാട് നന്മകൾ, ഈശ്വരാനുഗ്രഹങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മീനം രാശിയിൽ വരുന്ന പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കർക്കിടക അമാവാസിക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. കാരണം സമയം നിങ്ങളെ സംബന്ധിച്ച് അത്രമേൽ നല്ല രീതിയിൽ വരുന്ന ഒരു കാലമാണ് മുന്നോട്ടുള്ളത്. മീനം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹമാണ് ഏറ്റവും കൂടുതൽ ലഭിക്കുക. ഈശ്വരാനുഗ്രഹം എന്ന് പറയുന്നത് തന്നെയാണ് ഭാഗ്യമെന്ന് പറയുന്നതും. അത്രമേൽ ഈശ്വരാനുഗ്രഹം, നന്മ എല്ലാം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നന്മകൾ, സുഖാനുഭവങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കും. എത്ര വലിയ പ്രയാസങ്ങൾ, പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്ന ഒരു മീനം രാശിയിൽ വരെ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തിയാണെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ, നന്മകൾ, ഗുണഫലങ്ങൾ വന്നു ചേരുന്ന ഒരു നല്ല കാലഘട്ടമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് തെളിയുന്ന സമയം, കാർമേഘം പോലെ മൂടിക്കെട്ടിയിരുന്ന നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായിട്ടും തെളിയുന്ന സമയം, നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്ന കാലം സമയമാണ്. നിങ്ങൾ ഏത് കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാലും ഒരു ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. അതൊക്കെ നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ഒരു സമയവുമാണ്. മനസ്സിനെ അലട്ടിയിരുന്ന, ആശയക്കുഴപ്പത്തിലാക്കിയിരുന്ന എല്ലാ പ്രയാസങ്ങളും പൂർണ്ണമായി വിട്ടുമാറി നല്ല തീരുമാനങ്ങളെടുത്ത് ജീവിതത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന സമയം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് അപ്രതീക്ഷിതമായി സൗഭാഗ്യങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയവുമാണ്. പ്രധാനമായിട്ടും മീനം രാശിക്കാർക്ക് പൂർവ്വപുണ്യപരമായിട്ടുള്ള ഒരു ഗുണാനുഭവം ലഭിക്കും. നിങ്ങളുടെ അച്ഛൻ, അമ്മ ആ പൂർവിക വഴിയിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ ഈ ഒരു കാലഘട്ടത്ത് വന്നു ചേരും. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നായിരിക്കും ആ പൂർവിക പൂർവിക പരമ്പരയിൽ നിന്നുള്ള വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു സമയവുമാണ്. പിതൃതുല്യരായ വ്യക്തികളിൽ നിന്ന് ലഭിക്കുന്ന അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങളും ഈ കാലഘട്ടത്തിൽ വന്നു ചേരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വിട്ടുമാറി ക്രയവിക്രയങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുക. പലർക്കും ഈ കാലഘട്ടങ്ങളിൽ ഈ ഒരു കർക്കിടക അമാവാസിക്ക് ശേഷം മുന്നോട്ടുള്ള സമയം സ്വന്തമായ ഭൂമി ഗൃഹത്തിനൊക്കെയുള്ള യോഗവും മീനം രാശിക്കാർക്ക് വളരെയധികമുണ്ട്. അതുപോലെ സന്താനങ്ങളുടെ കാര്യത്തിൽ, അവരവരുടെ കുട്ടികളുടെ കാര്യത്തിലുണ്ടായിരുന്ന ആകുലത, വേവലാതികൾ വിട്ടുമാറും. മീനം രാശിയിൽപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ കുട്ടികൾക്ക് നല്ല ഉയർ വിദ്യാഭ്യാസം ലഭിക്കുന്ന സമയം, അവർക്ക് നല്ല വിവാഹം ലഭിക്കുന്ന സമയം, അവർക്ക് സന്താന ഭാഗ്യം ലഭിക്കുന്ന സമയം, അങ്ങനെ നിങ്ങളുടെ കുട്ടികളുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ലഭിക്കുന്ന സമയം. അതുപോലെ മീനം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ കുടുംബത്തിൽ മംഗളകരമായിട്ടുള്ള ശുഭകാര്യങ്ങൾ നടക്കുന്ന സമയവുമാണ് കർക്കിടക അമാവാസിക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക. നിങ്ങളുടെ കുടുംബത്തിൽ ഗൃഹപ്രവേശം, വിവാഹം പോലെയുള്ള മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ നടക്കും. പ്രത്യേകം എടുത്തു പറയേണ്ടത്, നിങ്ങളെ അലട്ടിയിരുന്ന എല്ലാ പ്രയാസങ്ങളും വിട്ടുമാറുകയും നിങ്ങളുടെ കർമ്മം സംബന്ധിച്ചിട്ട് ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ വിട്ടുമാറുന്ന ഒരു നല്ല കാലഘട്ടം, നല്ല ഒരു സമയമാണ് ഈ കർക്കിടക അമാവാസിക്ക് ശേഷം ലഭിക്കുക. അതുപോലെ അവരവരുടെ കുട്ടികളിൽ നിന്ന് നിങ്ങൾ മാതാപിതാക്കൾക്ക്, മീനം രാശിയിൽപ്പെട്ട മാതാപിതാക്കൾക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന തരത്തിലുള്ള നല്ല നല്ല അനുഭവങ്ങൾ ഈ കാലഘട്ടത്തിൽ വന്നു ചേരുകയും ചെയ്യും. നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ പരിപൂർണ വിജയത്തിലെത്തുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മൂടിക്കെട്ടിയിരുന്ന കാർമേഘം വിട്ടുമാറി നല്ല മാറ്റം, നല്ല ഗുണഫലങ്ങൾ ലഭിക്കും. ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ പറ്റുന്ന സമയം, ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ വിട്ടുമാറുക, വിദേശ ജോലി ഒക്കെ ലഭിക്കുന്ന സമയം, വിദേശ പഠനം, വിദേശത്തുള്ള മറ്റ് ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടവുമാണ്.
മീനം രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും സമയം വളരെ അനുകൂലമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതി നിങ്ങൾക്ക് വന്നു ചേരുകയും നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ കൂടെ നല്ല ഉയർച്ചയും നല്ല ജീവിത നിലവാരത്തിലൊക്കെ എത്തുന്ന ഒരു സമയവുമാണ്. പൊതുവെ ഈ ഒരു കാലഘട്ടം മീനം രാശിക്കാരെ സംബന്ധിച്ച് വിവാഹ കാര്യങ്ങളിലുണ്ടായിരുന്ന പ്രയാസങ്ങൾ വിട്ടുമാറി അനുയോജ്യമായ മംഗല്യഭാഗ്യം ലഭിക്കുക, ദാമ്പത്യ കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ, നന്മകളാണ് മീനം രാശിയിൽപ്പെട്ട പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്ര ജാതകർക്ക് അനുഭവത്തിൽ വരുന്നത്. കർക്കിടക അമാവാസിക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും വിട്ടുമാറി നിങ്ങളുടെ ജീവിതം തന്നെ തെളിയുന്ന ഒരു സമയമാണ്. ജീവിതവും മനസ്സുമൊക്കെ തെളിഞ്ഞ് നല്ല തീരുമാനങ്ങളെടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. സമയം അത്ര അനുകൂലമാണ്. മീനം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് ഈ ഒരു സമയം അവരവരുടെ സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് ജാതകവശാലുള്ള സമയവും കാലവും കൂടെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ മീനം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും കർക്കിടക അമാവാസിക്ക് ശേഷം ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.